കേരളത്തിലെ ആദ്യത്തെ വാഹനാപകടം, അതും ഒരു വി വി ഐ പി. കേരളത്തിൽ ആദ്യമായി നടന്ന വാഹനാപകടത്തെപ്പറ്റി ആർക്കൊക്കെ അറിയാം എന്നൊരു ചോദ്യം ചോദിച്ചാൽ പലരും കൈമലർത്തും. ദിനംതോറും അപകടങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിൽ ചരിത്രത്തെക്കുറിച്ച് ആലോചിക്കാൻ ആർക്കാണ് നേരം? എന്നാൽ കേരളത്തിലെ ആദ്യത്തെ വാഹനാപകടം ഉണ്ടായത് നൂറ്റിയൊൻപത് വർഷങ്ങൾക്ക് മുൻപാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് സെപ്റ്റംബർ ഇരുപതിനാണ് കായംകുളത്ത് നടന്ന ആ അപകടത്തിൽ മരിച്ചത് ഒരു വി വി ഐ പി ആണ്. കേരള കാളിദാസൻ എന്നറിയപ്പെടുന്ന കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും തൊഴാൻ പോകുന്ന പതിവുള്ള ആളായിരുന്നു കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് സെപ്റ്റംബർ പതിമൂന്നിന് പതിവുള്ള വഴിപാടുകൾക്ക് ശേഷം ഹരിപ്പാട് അനന്തപുരം കൊട്ടാരത്തിൽ താമസിച്ച അദ്ദേഹം രാവിലെ പ്രാതൽ കഴിഞ്ഞ് അനന്തരവനായ Kerala Panini doctor A R രാജരാജവർമ്മയ്ക്കൊപ്പം തിരുവനന്തപുരത്തേക്ക് കാറിൽ പുറപ്പെട്ടു. ഗുസ്തിക്കാരൻ അയ്മനം കുട്ടൻപിള്ളയായിരുന്നു ഡ്രൈവർ. വലിയ കോയി തമ്പുരാന്റെ പരിചാരകൻ തിരുമൽപ്പാട് ഉൾപ്പെടെ നാലു പേരാണ് കാറിലുണ്ടായിരുന്നത്. ഹരിപ്പാട്ടുനിന്ന് മാവേലിക്കര കായംകുളം വഴി തിരുവനന്തപുരത്തേക്ക് പോകാനായിരുന്നു പദ്ധതി. മാവേലിക്കര കഴിഞ്ഞു കുറ്റിത്തെരുവ് അടുത്തപ്പോഴാണ് ഒരു തെരുവുനായ കാറിന് കുറുകെ ചാടിയത്. രാജകുടുംബാംഗങ്ങൾ സഞ്ചരിച്ചിരുന്ന അക്കാലത്തെ കാറുകൾക്ക് കനം കുറവാണ്. പ്രത്യേക വേഷം ധരിച്ച അകമ്പടിക്കാർക്ക് നിൽക്കുവാൻ തരത്തിലുള്ള പലകകൾ വശങ്ങളിൽ ഉണ്ടായിരുന്നു. അകമ്പടിക്കാരിൽ ഒരാൾ കുറുകെ ചാടിയ നായയെ കാലുകൊണ്ട് തൊഴിച്ചോടിക്കാൻ ശ്രമിച്ചപ്പോഴാണ് കാറിന് ഇളക്കമുണ്ടായതും നിരങ്ങി നീങ്ങി വഴിയരികിലെ ചെറുകുഴിയിലേക്ക് മറിഞ്ഞതും. ഓടിക്കൂടിയ നാട്ടുകാർ അപകടത്തിൽപ്പെട്ടവരെ കാറിൽ നിന്നു പുറത്തെടുത്തു. എ ആർ രാജവർമ്മ വലിയ കോയി തമ്പുരാനെ എഴുന്നേൽപ്പിച്ച് സമീപത്തുള്ള വീട്ടിലിരുത്തി പ്രഥമ ശുശ്രൂഷ നൽകി. തമ്പുരാന്റെ നെഞ്ചിന്റെ വലതുവശം ഇടിച്ചതൊഴിച്ചാൽ പ്രത്യക്ഷത്തിൽ മറ്റു പരിക്കുകൾ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പരിചാരകൻ തിരുമൽപ്പാടിന്റെ കാലിന് ഒടിവുണ്ടായി. പിന്നീട് കൃഷ്ണപുരത്ത് നിന്ന് കൊണ്ടുവന്ന ഒരു പല്ലക്കിൽ എ ആർ രാജരാജവർമ്മയുടെ മാവേലിക്കരയിലെ വസതിയായ ശാരദാ മന്ദിരത്തിലേക്ക് എത്തിച്ചു. പ്രശസ്ത ഡോക്ടർ വല്യത്താൻ വലിയ കോയി തമ്പുരാന്റെ ആരോഗ്യസ്ഥിതി പരിശോധിച്ച് ചികിത്സ ആരംഭിച്ചു. എ ആറും മാവേലിക്കര ഉദയവർമ്മ തമ്പുരാനുമാണ് അദ്ദേഹത്തെ ശുശ്രൂഷിച്ചിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് രാവിലെ എ ആറിന്റെ കൈകളിൽ കിടന്ന് അമ്മാവൻ തിരുമനസ് ഇഹലോകവാസം വെടിഞ്ഞു. എ ആർ രാജരാജവർമ്മയുടെ മക്കളായ എം ഭാഗീരഥി അമ്മ, എം രാഘവവർമ്മ തമ്പുരാനും ചേർന്നെഴുതിയ എ ആർ രാജരാജവർമ്മ എന്ന ഗ്രന്ഥത്തിൽ ഈ കാറപകടം പരാമർശിക്കുന്നുണ്ട്. അന്ന് വലിയ കോയി തമ്പുരാനെ കൊണ്ടുവന്ന പല്ലക്ക് ഇന്നും ശാരദാ മന്ദിരത്തിന്റെ താഴത്തെ നിലയിൽ സംരക്ഷിച്ചു വരുന്നു.